ഇന്ന് നമ്മൾ വിദേശത്തുള്ള കുറച്ച് ജോലി വേക്കൻസികളുമായിട്ടാണ് വന്നിട്ടുള്ളത്. Welcome back. നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ദുബായിലേക്ക് ഔട്ട്ഡോർ സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. യോഗ്യത B B A, M B A, English speaking knowledge നിർബന്ധമായും വേണം. ഒരു വർഷത്തെ മാർക്കറ്റിംഗ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സാലറി രണ്ടായിരത്തി ഇരുന്നൂറ് എ ഇ ഡി എന്ന് വെച്ചാൽ ഇന്ത്യൻ മണി അൻപതിനായിരം രൂപ. താമസം ലഭിക്കും. പ്രായപരിധി ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ. വിസിറ്റിംഗ് വിസ ഉള്ളവർക്കും അവസരമുണ്ട്. താല്പര്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ അവരുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. Armenia job seeking visa, driver job, bike delivery job, car body painter job, car body repair job. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ സൂപ്പർ മാർക്കറ്റിലേക്കും സെയിൽസ് ആൻഡ് പാക്കിംഗ് സെക്ഷനിലേക്കും റെസ്റ്റോറൻറ്റിലേക്കും cook, kitchen helper, billing, cashier, parotta maker തുടങ്ങി നിരവധി അവസരങ്ങളാണ് വന്നിട്ടുള്ളത്. സാലറി ആയിരത്തി ഇരുന്നൂറ് എ ഇ ഡി ടു രണ്ടായിരത്തി ഇരുന്നൂറ് എ ഇ ഡി വരെ. താമസവും ഭക്ഷണവും സൗജന്യമാണ്. പെട്ടെന്ന് പോകാൻ കഴിയുന്നവർ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ദേ ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് വേക്കൻസീസ് കിട്ടാനായിട്ട് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ.